ദൈവമേ, നിൻ പാദപൂജ ചെയ്തിടുവാൻ ഞങ്ങൾക്കുള്ളിൽ എന്നുമെന്നും മടിയാതെ തോന്നിടമേ.
വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് എൻ്റെ കർത്തവ്യം. ഇന്ന് ഈ പുതുവർഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ഉള്ള ഒരു ദിവസമാണ്. ഒരുപാട് കുട്ടികൾ രക്ഷകർത്താക്കളുമായിട്ട് ഇന്ന് പുതിയ സ്കൂൾ അന്തരീക്ഷത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ ആദ്യത്തെ ചുവടുവയ്പ്പാണ് NSS HS CHOWALLOOR. ഒരിക്കലും നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വിഷമം തോന്നാത്തൊരവസ്ഥയിൽ അഭിമാനിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ സ്കൂളിൽ ഇന്ന് നിലവിലുണ്ട്.
ഇവിടെ പുതിയതായിട്ട് എത്തിയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും പ്രവേശനോത്സവ ആശംസകൾ നേരുന്നു. അതുപോലെ നമ്മുടെ ഈ സ്കൂളിൽ ഗ്രേഡ് മാർക്ക്, സർക്കാർ ഗ്രേഡ് മാർക്ക് തുടങ്ങിയ കാലം തൊട്ട് ഇന്നുവരെ ഏറ്റവും കൂടുതൽ ഫുൾ എ+ വാങ്ങിയത് ഈ വർഷമാണ്. അതിന് ടീച്ചർമാരെ, HMനെയും PTA-യുടെ പേരിൽ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു.
ബഹുമാന്യനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ PTA president Shriman Surendran Nair, വളരെ ബഹുമാന്യയായ ഈ സ്കൂളിൻ്റെ HM Shrimati Beena teacher, ഈ മേഖലയുടെ കൺവീനറും യൂണിയൻ ഭരണസമിതി അംഗവുമായ ശ്രീമാൻ മാധവൻ നായർ, അതുപോലെ തന്നെ നമ്മുടെ കൂടെ എപ്പോഴും നമ്മളോടൊത്ത് സഹകരിക്കുന്ന.
ഉണരുണ്ണി നാടോളം നീ വളര്, മണ്ണോളം നീ ക്ഷമിക്കാൻ പഠിക്കുണ്ണി, അമ്മയോളം നീ സഹിക്ക്. സ്നേഹം കൊണ്ടൊരു തോണിയുണ്ടാക്ക് കാലത്തിനറ്റത്തു പോകാൻ. സ്നേഹം കൊണ്ടൊരു തോണിയുണ്ടാക്ക് കാലത്തിനറ്റത്തു പോകാൻ. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി. അപ്പോൾ.